ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയെന്ന കേസിൽ പ്രിന്റു മഹാദേവിനെ തേടി തൃശൂരിലെ ബി ജെ പി നേതാക്കളുടെ വീട്ടിൽ പോലീസ് പരിശോധന. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ കിഴക്കുംപാട്ടുകരയിലെ വീട്ടിലും സഹോദരൻ ഗോപിയുടെ വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. അതേസമയം പോലീസ് പരിശോധനയ്ക്കെതിരെ B J P Thrissur east police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. സ്റ്റേഷന് ഏതാനും മീറ്റർ അകലെ ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമം നടത്തി. തുടർന്നാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി സ്വകാര്യ ചാനലിലെ ചർച്ചയിലാണ് ബി ജെ പി യുവ നേതാവ് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസിനാസ്പദമായ പരാമർശം നടത്തിയത്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നായിരുന്നു പരാമർശം. ഇതോടെ വിഷയത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് K P C C secretary advocate C R Pranakumar, K S U ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ളവർ സംസ്ഥാന പോലീസ് മേധാവിക്കടക്കം പരാതി നൽകി. പ്രിന്റുവിന്റെ പ്രസ്താവന അതീവ ഗൗരവമുള്ളതാണെന്നും വധഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് അടിയന്തരമായി അന്വേഷിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പേരാമംഗലം പോലീസ് പ്രിന്റു മഹാദേവിനെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രിന്റു മഹാദേവിനെ കണ്ടെത്താൻ പോലീസ് ബി ജെ പി നേതാക്കളുടെ വീടുകളിൽ ചൊവ്വാഴ്ച പരിശോധന നടത്തിയത്.